2024 ഡിസംബർ 8-നായിരുന്നു താരദമ്പതിമാരായ ജയറാമിന്റെയും പാർവതിയുടെയും മകനും നടനുമായ കാളിദാസ് ജയറാമിന്റെയും നീലഗിരി മസിനഗുഡി സ്വദേശിയും മോഡലുമായ തരിണി കലിംഗരായരുടെയും വിവാഹം. ഏറെ നാളായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു കാളിദാസ് തരിണി വിവാഹം. വിവാഹശേഷം ആദ്യമായി പൊങ്കാലയിട്ടിരിക്കുകയാണ് തരിണി. പാർവതിക്കൊപ്പമാണ് തരിണി പൊങ്കാലയ്ക്ക് എത്തിയത്. കഴിഞ്ഞ നവംബറിൽ ചെന്നൈയിൽ വച്ചായിരുന്നു കാളിദാസും തരിണി കലിംഗരായരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. 2021-ലെ Miss Universe India third runner-up കൂടിയായ തരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. 16-ാം വയസ്സ് മുതൽ മോഡലിംഗ് രംഗത്ത് സജീവമാണ് തരിണി. മരുമകളുടെ ആദ്യ പൊങ്കാല തരിണിക്കൊപ്പം പൊങ്കാലയിട്ടിരിക്കുകയാണ് പാർവതി. വിവാഹം കഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യ പൊങ്കാല പാർവതിക്കൊപ്പം പൊങ്കാലയിട്ടിരിക്കുകയാണ് താരിണി. 2024 ഡിസംബർ 8-നായിരുന്നു താരദമ്പതിമാരായ ജയറാമിന്റെയും പാർവതിയുടെയും മകനും നടനുമായ കാളിദാസ് ജയറാമിന്റെയും നീലഗിരി മസിനഗുഡി സ്വദേശിയും മോഡലുമായ താരിണി കലിംഗരായരുടെയും വിവാഹം.